അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد. والله عزيز ذو انتقام. إن الله لا يخفى عليه شيء في الأرض ولا في السماء. هو الذي يصوركم في الأرحام كيف يشاء. لا إله إلا هو العزيز الحكيم. هو الذي أنزل عليك الكتاب منه آيات محكمات هن أم الكتاب وأخر متشابهات.
فأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله وما يعلم تأويله إلا الله والراسخون في العلم يقولون آمنا به كل من عند ربنا وما يذكر إلا أولو الألباب.
നബിയെ, അവനത്രേ നിന്റെ മേൽ വേദഗ്രന്ഥം അവതരിപ്പിച്ചവൻ. മുഹ്കമായ, അതായത് ദൃഢപ്രധാനമായ ഒരു തരം ആയത്തുകൾ, അതായത് വചനങ്ങൾ അതിൽപ്പെട്ടതാകുന്നു. അവ ആ ഗ്രന്ഥത്തിന്റെ മൂലകേന്ദ്രമത്രേ. മുത്തശാബിഹായ, അതായത് പരസ്പര സാദൃശ്യമുള്ളതായ മറ്റൊരു വിഭാഗവും അതിലുണ്ട്. എന്നാൽ തങ്ങളുടെ ഹൃദയങ്ങളിൽ വക്രതയുള്ളവർ കുഴപ്പത്തെ ആഗ്രഹിച്ചും വ്യാഖ്യാനത്തെ അഥവാ പൊരുളിനെ ആഗ്രഹിച്ചും അവർ അതിൽ നിന്നും പരസ്പര സാദൃശ്യമുള്ളതിന്, അതായത് മുത്തശാബിഹായതിന് പിന്നാലെ കൂടുന്നതാകുന്നു. അതിൽ വ്യാഖ്യാനം അഥവാ പൊരുൾ അല്ലാഹു അല്ലാതെ അറിയുകയില്ല താനും. അറിവിൽ അടിയുറച്ചവരാകട്ടെ അവർ പറയും, ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു, എല്ലാം നമ്മുടെ റബ്ബിന്റെ പക്കൽ നിന്നുള്ളതാകുന്നു. സൽബുദ്ധിയുള്ളവരല്ലാതെ ഉറ്റാലോചിക്കുന്നതല്ലതാനും.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു ഇറക്കിത്തന്ന ഖുർആൻ അത് ഏറ്റവും സത്യമുള്ളതും അതിന് മുൻപുള്ള വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നതുമാണെന്ന് തൊട്ടു മുൻപുള്ള ആയത്തിലൂടെ
അറിയിച്ച ശേഷം അള്ളാഹുവിന് ഒന്നും തന്നെ മറഞ്ഞിരിക്കുന്നതല്ല എന്നും എല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്നും മനുഷ്യന് അവന്റെ മാതാവിന്റെ ഉദരത്തിൽ ജന്മം നൽകുന്നത് അള്ളാഹുവാണെന്നും അത് കൃത്യമായി രൂപപ്പെടുത്തുന്നവൻ അവൻ തന്നെയാണെന്നും തൊട്ടു മുൻപുള്ള ആയത്തുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അറിഞ്ഞിട്ടും മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നും ഓരോന്നു പഠിച്ചു പഠിച്ചു ഞാൻ ഒന്നും അറിയാത്തോൻ എന്നറിഞ്ഞേൻ എന്ന് കവി പാടിയിട്ടുണ്ടല്ലോ. അതായത് ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുമ്പോഴാണ് ഇതൊന്നും എനിക്കറിയുമായിരുന്നില്ലല്ലോ, ഇനിയും എനിക്കറിയാത്ത, എനിക്ക് മനസ്സിലാകാത്ത എത്രയോ കാര്യങ്ങൾ കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ. ഇവിടെ അൻസല അവൻ അവതരിപ്പിച്ച, അലൈക നിന്റെ മേൽ, അൽ കിതാബ വേദഗ്രന്ഥം, അവൻ നിന്റെ മേൽ അവതരിപ്പിച്ച വേദഗ്രന്ഥം എന്ന അർത്ഥം ലഭിക്കാൻ അൻസല അലൈക്കൽ കിതാബ എന്ന് മതിയാകുന്നതാണ്. പക്ഷേ അവിടെ അതോടൊപ്പം ഹുവല്ലദീ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് അവൻ യാതൊരുവൻ തന്നെയാണ്, അവൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ മിൻഹു, അതിലുണ്ട്, അതായത് ഈ ഖുർആനിലുണ്ട്, ആയാത്തുൻ ചില ആയത്തുകൾ. ആയത്ത് എന്ന വാക്കിന്റെ ബഹുവചനമാണ്, അതായത് ജംആണ് ആയാത്ത്. തെളിവ്, ദൃഷ്ടാന്തം, സൂക്തം, വചനം എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ഈ വേദഗ്രന്ഥത്തിൽ ധാരാളം തെളിവുകളുണ്ട്, അതായത് ധാരാളം സൂക്തങ്ങൾ, ആയത്തുകൾ ഉണ്ട്. മുഹ്കമാത്ത് ദൃഢപ്രധാനമായ. മുഹ്കമത്തുൻ എന്ന വാക്കിന്റെ ജംആണ്, അതായത് ബഹുവചനമാണ് മുഹ്കമാത്ത്.
ഹുക്മ്, ഹിക്മത്ത് എന്ന വാക്കുകളൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ഹിക്മത്തിന് വിവേകം, ഭദ്രത, സൂക്ഷ്മവും കൃത്യവുമായ കാര്യം എന്നെല്ലാം അർത്ഥം പറയാം. ഒരു കാര്യത്തെ അഹ്കമഹു എന്ന് പറഞ്ഞാൽ അതിനെ ഭദ്രമാക്കി, ശരിയാക്കി, നിർണയിച്ചു എന്നെല്ലാമാണ് അർത്ഥം. അഹ്കമ എന്ന വാക്കിൽ നിന്നാണ് മുഹ്കമത്ത് എന്ന വാക്കുണ്ടായത്. മുഹ്കം എന്നതിന്റെ സ്ത്രീലിംഗമാണ് മുഹ്കമത്ത്. ആയത്ത് എന്ന വാക്ക് സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഇവിടെ മുഹ്കമത്ത് എന്ന വാക്കും സ്ത്രീലിംഗമായത്. ഭദ്രമായ ആയത്തുകൾ, വ്യക്തവും കൃത്യവുമായ ആയത്തുകൾ, ദൃഢപ്രധാനമായ ആയത്തുകൾ അതിലുണ്ട്. ഏതിലുണ്ട്? അതായത് പരിശുദ്ധ ഖുർആനിലുണ്ട്. ആർക്കും നോക്കിയാൽ മനസ്സിലാക്കാവുന്ന തരത്തിൽ ലളിതവും ഭദ്രവും സത്യവും കൃത്യവുമായ ആയത്തുകൾ ഈ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഹുന്ന ഉമ്മുൽ കിതാബ്, അതാണ് കിതാബിന്റെ ഉമ്മ, അതാണ് വേദഗ്രന്ഥത്തിന്റെ എസൻസ്, അതാണ് വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം, അതാണ് പരിശുദ്ധ ഖുർആനിന്റെ അടിത്തറ, അതാണ് പരിശുദ്ധ ഖുർആനിന്റെ കേന്ദ്രം. ഉമ്മ എന്ന വാക്ക് നമുക്കറിയാം, ഉമ്മ, അതിന്റെ പ്രാധാന്യവും നമുക്കറിയാം. ഒരാൾ ജനിക്കുന്നത് ഉമ്മയിലൂടെയാണ്. സോഴ്സ് എന്ന അർത്ഥത്തിൽ ഉമ്മ എന്ന് പറയും. സങ്കേതം, അഭയസ്ഥാനം എന്നെല്ലാം ഉമ്മ എന്ന വാക്കിന് അർത്ഥമുണ്ട്.
وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية.
وأما من خفت موازينه, എന്നാൽ യാതൊരുവന്റെ തുലാസുകൾ അഥവാ തൂക്കം ലഘുവായോ അവനാകട്ടെ,
ഫഉമ്മുഹു ഹാവിയ,
അവന്റെ സങ്കേതം ഹാവിയ, അതായത് അഗാധ നരകം ആകുന്നു.
വമാ അദ്റാക മാ ഹിയ. അത്, അതായത് ഹാവിയ എന്താണെന്ന് നിനക്കെന്തറിയാം? നാറുൻ ഹാമിയ, ചൂടേറിയ അഗ്നിയത്രേ.
ഇവിടെ ഉമ്മ് എന്ന വാക്കിന്റെ അർത്ഥം സങ്കേതം എന്നാണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ് എന്നുകൂടി പേരുള്ളത് നമുക്കറിയാവുന്നതാണ്. അതായത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുടെ ആറ്റിക്കുറുക്കിയ രൂപമാണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് തന്നെ അതിൻ്റെ മർമ്മപ്രധാനമായ ഭാഗമാണ് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് ഈ സൂറത്തിന് ഉമ്മുൽ കിതാബ് എന്നും പേരുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ മുഹ്കമാത്തുകളായ ആയത്തുകളെ കുറിച്ചാണ്. വഉഖറു മുതശാബിഹാത്ത്, എന്നാൽ വേറെ ചില ആയത്തുകളുണ്ട്, അത് മുതശാബിഹാത്താണ്, അതായത് അവ്യക്തമായതാണ്, സാദൃശ്യമുള്ളതാണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ രണ്ട് തരത്തിലുള്ള ആയത്തുകളുണ്ട്. ഒന്ന് മുഹ്കമാത്ത്, മറ്റൊന്ന് മുതശാബിഹാത്ത്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെയുള്ള 114 സൂറത്തുകൾ വായിച്ചു നോക്കിയാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സത്യവിശ്വാസികളെക്കുറിച്ച്, സത്യനിഷേധികളെക്കുറിച്ച്, മുനാഫിക്കുകളെക്കുറിച്ച്, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച്, സാമ്പത്തിക മേഖലയിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, വിവാഹമോചനത്തെക്കുറിച്ച്, അങ്ങനെ ജീവിതത്തിൽ സകല മേഖലകളിലും പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് വളരെ കൃത്യമായും വ്യക്തമായും ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. പലിശ ഇടപാടുകൾ പാടില്ലെന്ന് പറഞ്ഞു, മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കരുതെന്ന് പറഞ്ഞു.
ഒന്നിനെക്കുറിച്ചും ഊഹാപോഹങ്ങൾ വെച്ചു പുലർത്തരുതെന്ന് പറഞ്ഞു. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് പോലെ നമ്മൾ പറയുന്ന വാക്കുകളെയും സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഒരു മുസ്ലിമിന് നോമ്പും നമസ്കാരവും സകാത്തും നിർബന്ധമാണെന്ന് പറഞ്ഞു. ഇതെല്ലാം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ വ്യക്തമായിട്ടാണ് ഖുർആനിലുള്ളത്. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്നും അവരുടെ വാർദ്ധക്യത്തിൽ അവരെ മാന്യമായി പരിചരിക്കണമെന്നും പറഞ്ഞു. വ്യഭിചരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. യത്തീമുകളെ ചേർത്ത് പിടിക്കാനും അഗതികളെ സഹായിക്കാനും ഖുർആൻ പറഞ്ഞു. അനന്തര സ്വത്ത് എങ്ങനെ വീതം വെക്കണമെന്ന് കൃത്യമായി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ വളരെ ലളിതമായി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കൃത്യവും വ്യക്തവുമായി മനസ്സിലാക്കാവുന്ന ആയത്തുകളാണ് ഖുർആനിന്റെ അടിത്തറ, അതായത് ഖുർആനിന്റെ കേന്ദ്രം, ഉമ്മുൽ കിതാബ്. എന്നാൽ മറ്റു ചില ആയത്തുകൾ അതിന്റെ അർത്ഥവും ആശയവും എന്താണെന്ന് പൂർണ്ണമായി നമുക്ക് മനസ്സിലാവില്ല. ഉദാഹരണത്തിന് ഈ സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ അലിഫ് ലാം മീം, അലിഫ് ലാം മീം എന്നീ മൂന്ന് അക്ഷരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഇതിനെക്കുറിച്ച് അള്ളാഹുവോ റസൂലോ നമ്മോട് ഒന്നും തന്നെ വിശദമായി പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ ആശയം അറിയുക എന്നത് നമുക്ക് നിർബന്ധമായ ഒരു കാര്യമേ അല്ല. പക്ഷേ നമസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അപകടമാണ്. കാരണം അത് അറിയൽ നിർബന്ധമാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആയിരക്കണക്കിന് നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇങ്ങനെ വ്യക്തമായി പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ അർത്ഥവും ആശയവും മനസ്സിലാകാത്ത ആയത്തുകളും പരിശുദ്ധ ഖുർആനിലുണ്ട്. അതിനാണ് ഉഖറു മുതശാബിഹാത്ത് എന്ന് പറയുന്നത്? മുഹ്കമത്ത് എന്നാൽ ഒരു സംശയത്തിനും പഴുതില്ലാത്ത വിധം വ്യക്തമായത്. അതിന്റെ വിപരീത അർത്ഥമാണ് മുതശാബിഹാത്ത്. തശാബഹ എന്നാൽ സദൃശ്യമായത്, അതായത് സാദൃശ്യം തോന്നുന്നത്, ഒരുപോലെ തോന്നുന്നത് കൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കും, നമ്മളെ അങ്കലാപ്പിലാക്കും. ശുബ്ഹത്ത് എന്ന് സംശയത്തിന് പറയും. സൂറത്തുൻ നിസായിലെ 157-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു,
وقولهم إنا قتلنا المسيح عيسى ابن مريم رسول الله وما قتلوه وما صلبوه ولكن شبه لهم.
നിശ്ചയമായും അള്ളാഹുവിന്റെ റസൂലായ മറിയമിന്റെ മകൻ ഈസ എന്ന മസീഹിനെ ഞങ്ങൾ കൊലപ്പെടുത്തിയിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞതുകൊണ്ടും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, അദ്ദേഹത്തെ അവർ ക്രൂശിച്ചിട്ടുമില്ല താനും. എങ്കിലും അവർക്ക് തിരിച്ചറിയാതാക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ശുബ്ബിഹ എന്ന വാക്കിന്റെ അർത്ഥം തിരിച്ചറിയാതാക്കപ്പെട്ടു, അതായത് യാഥാർത്ഥ്യം തിരിയാതെയായി എന്നൊക്കെയാണ്. ഈസാ നബി അലൈഹിസ്സലാമിനു പകരം മറ്റൊരാളാണ് കൊലപ്പെട്ടതെന്നും കുരിശിൽ തറയ്ക്കപ്പെട്ടതെന്നും അള്ളാഹുവിനറിയാം. എന്നാൽ അവരത് അറിയുന്നില്ല. അങ്ങനെ അവർക്ക് യാഥാർത്ഥ്യം തിരിയാതെ വന്നിരിക്കുന്നു. ഇവിടെ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പോയി എന്ന അർത്ഥത്തിൽ ശുബ്ബിഹ എന്ന വാക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിട്ടുള്ളത്. സ്വർഗീയ അവസ്ഥകളെക്കുറിച്ച് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. താഴ്ഭാഗത്തുകൂടി ഒഴുകുന്ന നദികളെക്കുറിച്ച്, അതിലെ പാനീയങ്ങളെക്കുറിച്ച്, ഫലവർഗങ്ങളെക്കുറിച്ചെല്ലാം ഖുർആനിൽ പറയുന്നുണ്ട്. പക്ഷേ അവയൊന്നും തന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവയെല്ലാം മുത്തശാബിഹാത്താണ്. നമുക്ക് പരിചിതമായ കാര്യങ്ങളുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അവയെക്കുറിച്ച് വിവരിച്ചു തന്നിട്ടുണ്ട്.
وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار.
كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها. നബിയെ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് സന്തോഷമറിയിക്കുകയും ചെയ്യുക. താഴ്ഭാഗത്തുകൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നതായ സ്വർഗങ്ങൾ അവർക്കുണ്ടെന്ന്. അതിൽ നിന്ന് അവർക്ക് ഏതൊരു ഫലവും ആഹാരമായി നൽകപ്പെടുമ്പോഴും അവർ പറയും, ഇത് മുമ്പ് നമുക്ക് നൽകപ്പെട്ടതാണ് എന്ന്. അതിനെ അവർക്ക് പരസ്പര സാദൃശ്യമുള്ളതായി കൊടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഖുർആനിൽ മുഹ്കമത്തും മുതശാബിഹത്തുമായ ആയത്തുകളുണ്ടെന്ന് പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നു, ഫഅമ്മല്ലദീന, എന്നാൽ യാതൊരു കൂട്ടർ, ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിലുണ്ട്, സൈഗുൻ, വക്രത, ഫയത്തബിഊന, അവർ പിൻപറ്റും, മാ തശാബഹ മിൻഹു, അതിൽ നിന്ന് പരസ്പര സാദൃശ്യമായതിന്, ഇബ്തിഗാഅ, ആഗ്രഹിച്ചതിനാൽ, എന്ത് ആഗ്രഹിച്ചതിനാൽ, ഇബ്തിഗാഅൽ ഫിത്ന, കുഴപ്പത്തെ ആഗ്രഹിച്ചതിനാൽ, പിന്നെയോ വബ്തിഗാഅ തഅ്വീലിഹ്, അതിൻ്റെ വ്യാഖ്യാനത്തെ, അതായത് ദുർവ്യാഖ്യാനത്തെ ആഗ്രഹിച്ചുകൊണ്ടു.
കുബുദ്ധികളായ ആളുകൾ കുഴപ്പമുണ്ടാക്കാനും അതുപോലെ ദുർവ്യാഖ്യാനം ചെയ്യാനും വേണ്ടി മുതശാബിഹാത്തായ ആയത്തുകളുടെ പിന്നാലെ കൂടും. അവർ എത്ര തന്നെ കിണഞ്ഞു പരിശ്രമിച്ചാലും ഇത്തരം ആയത്തുകളുടെ യാഥാർത്ഥ്യം അവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹു പറയുന്നു, വമാ യഅലമു, അറിയുകയുമില്ല, തഅ്വീലഹു, അതിന്റെ വ്യാഖ്യാനം, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ. വറാസിഖൂന ഫിൽ ഇൽമി, അറിവിൽ അടിയുറച്ചവർ. ഇവിടെ അറിവുള്ളവർ എന്നല്ല പ്രയോഗിച്ചിട്ടുള്ളത്, അറിവിൽ അടിയുറച്ചു നിൽക്കുന്നവർ എന്നാണ്. അതായത് എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും അവർക്ക് യാതൊരു ചാഞ്ചാട്ടവും ഉണ്ടാകില്ല. അവരുടെ അറിവിൽ അവർ അടിയുറച്ചു നിൽക്കും. ഇങ്ങനെ അറിവിൽ അടിയുറച്ചു നിൽക്കുന്നവർ പറയും, ആമന്നാ ബിഹി, ഞങ്ങളതിൽ വിശ്വസിച്ചിരിക്കുന്നു. കുല്ലുൻ, എല്ലാം, മിൻ ഇൻദി, പക്കൽ നിന്നാകുന്നു. മിൻ ഇൻദി റബ്ബിന, നമ്മുടെ റബ്ബിന്റെ അടുക്കൽ നിന്നാകുന്നു. നമ്മുടെ റബ്ബിന്റെ അടുക്കലുള്ള കാര്യമായതിനാൽ ആ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവർ പറയും. പൂർണ്ണമായും മനസ്സിലാകാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവരത് ഉപേക്ഷിക്കില്ല.
അള്ളാഹു പറഞ്ഞിട്ടുള്ളതെന്താണോ അത് അവർ അതേപടി അനുസരിക്കും.
വമാ യദ്ദക്കറു, ഉറ്റാലോചിക്കുന്നതുമല്ല, ഇല്ലാ ഉലുൽ അൽബാബ്, സൽ ബുദ്ധിമാന്മാരല്ലാതെ. ഇത്തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്നത് സൽ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാനും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയങ്കരരായി മാറാനും കാരുണ്യവാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.